എന്തെങ്കിലും മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് വന്നതിൻ്റെ വല്ല റിയാക്ഷൻ ആണോ എന്നായിരുന്നു. ആക്ച്വലി അവരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഞാൻ ആ വീഡിയോയുടെ എവിടെയും ഞാൻ അതിൻ്റെ ഒരു തരത്തിലുള്ള ക്ലാരിഫിക്കേഷനും കൊടുത്തിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഏകദേശം 1.5 ആഴ്ച മുൻപ് എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. നമ്മളെപ്പോലെയൊക്കെയുള്ള ഒരു സഹോദരിയായിരുന്നു, അവർക്ക് പെട്ടെന്നുണ്ടായ ഒരു അപകടമാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ആദ്യം കണ്ടപ്പോൾ വല്ലാത്തൊരു ഷോക്കായിപ്പോയി. കാരണം നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും അല്ലേ അടുക്കളയിൽ കയറി ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. പ്രത്യേകിച്ച് അടുക്കള കൈകാര്യം ചെയ്യുന്നത് സ്ത്രീകളാണ്. അപ്പോൾ ഈ പ്രഷർ കുക്കർ എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. കാരണം നമുക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ളൊരു സംഭവമാണെങ്കിൽ പോലും അതിൽ വലിയ അപകടങ്ങളും ഉണ്ട്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഈ ഒരു സഹോദരിക്ക് സംഭവിച്ച ഈ ഒരു പൊട്ടിത്തെറി. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, അവരുടെ ഫേസ് ഒക്കെ കണ്ടപ്പോൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ക്രീമോ കാര്യങ്ങളോ ഒക്കെ തേച്ചിട്ട് അതിൻ്റെ അലർജി ആയിരിക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷെ സംഭവം അതൊന്നും അല്ല. അടുക്കളയിലെ ജോലിക്കിടെ സംഭവിച്ച ഒരു ചെറിയൊരു മിസ്റ്റേക്കിൻ്റെ ഭാഗമാണ് ഇത്രയും വലിയൊരു അപകടം ഉണ്ടായത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ എല്ലാ വേദനകളും നമുക്ക് സഹിക്കാൻ പറ്റാത്തതാണ് എങ്കിൽ പോലും ഈ പൊള്ളലിൻ്റെ ആ ഒരു വേദന ഭയങ്കര ഒരു വലിയൊരു സംഭവം തന്നെയാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു അവരുടെ ഫേസ് കാണുമ്പോൾ തന്നെ വല്ലാത്ത വിഷമം തോന്നുകയാണ്. അപ്പോൾ അത് അനുഭവിച്ച അവരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എന്തായാലും ആ ഒരു സഹോദരി തന്നെ അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഉള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും നമുക്കതിൻ്റെ വീഡിയോ ഒന്ന് കാണാം.
കഴിഞ്ഞ 1.5 ആഴ്ച ഏകദേശം ഒരു 10 ദിവസത്തോളമായിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മെൻ്റലി ആൻഡ് ഫിസിക്കലി ഉള്ള ട്രോമ എത്രത്തോളം ആയിരിക്കണം എന്ന് നിങ്ങളറിയിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ട കുറച്ച് പാഠങ്ങളുണ്ട്. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നി. അതിനുള്ളൊരു നല്ല വഴി എന്ന് പറയുന്നത് ഞാനൊരു ചാനൽ തുടങ്ങി അതിൽ കൂടെ നിങ്ങളെ അറിയിക്കുന്നതാണെന്ന്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്നലെ ആദ്യമായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. നിങ്ങൾ ഒരുപാട് പേര് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം കുറേ പേരെന്നെ വിളിച്ചു, മെസ്സേജ് അയച്ചു. സന്തോഷം, വളരെ സന്തോഷം. അത്രയും പേര് നമ്മളെ കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ശരിക്കും ഹാപ്പിയാണ് തോന്നിയത്. പക്ഷേ അതിൽ കൂടുതൽ പേരും വിളിച്ചിട്ട് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് വന്നതിൻ്റെ വല്ല റിയാക്ഷൻ ആണോ എന്നായിരുന്നു. ആക്ച്വലി അവരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഞാൻ ആ വീഡിയോയുടെ എവിടെയും ഞാൻ അതിൻ്റെ ഒരു തരത്തിലുള്ള ക്ലാരിഫിക്കേഷനും കൊടുത്തിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഏകദേശം 1.5 ആഴ്ച മുൻപ് എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. ഒരു കുക്കർ ആക്സിഡൻ്റ് ആയിരുന്നു. എൻ്റെ കിച്ചണിൽ തന്നെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിനോടനുബന്ധിച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതികഠിനമായ ഒന്നര ആഴ്ചയായിരുന്നു കഴിഞ്ഞു പോയത്. ഇപ്പോൾ നിങ്ങളടുത്ത് സംസാരിക്കാനുള്ള ഒരു സ്റ്റാമിന കൈവന്നെന്ന് തോന്നിയപ്പോഴാണ് ഞാനിതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത് പോലും. അപ്പോൾ എന്താ ആക്ച്വലി ഉണ്ടായതെന്ന് വെച്ചാൽ, കിച്ചണിൽ ഞാൻ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഷർ റിലീസ് ചെയ്ത കുക്കറായിരുന്നു. സ്പൂണ് വെച്ച് ഞാൻ ആദ്യം പ്രഷറൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരക്ക് കൂടുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ വെയിറ്റ് എടുത്തിട്ട് ഞാൻ താഴേക്ക് ഇറക്കി വെച്ചു. പിന്നെയും കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാനത് വന്ന് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ വെയിറ്റും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുൾ എയറും റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മൈൻഡിൽ പ്രഷർ ഫുൾ പോയി കാണും എന്ന് തന്നെയായിരുന്നു. അപ്പം ഞാനൊന്ന് തുറക്കാൻ ശ്രമിച്ചു. തുറക്കാൻ ശ്രമിച്ചപ്പോൾ അല്പം ടൈറ്റ് ഉണ്ടായിരുന്നു, സത്യമാണ്. ഞാൻ പക്ഷേ കുറച്ച് ബലം പ്രയോഗിച്ചു. തുറന്നത് മാത്രം ബലം പ്രയോഗിച്ച അറ്റ് the moment എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറച്ച് സമയത്തേക്ക് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. അതിലുണ്ടായിരുന്ന കറി മൊത്തം എൻ്റെ മുഖത്തേക്ക് കണ്ട് അടിച്ചുണ്ട് കയറുക ചെയ്തത്. ഭയങ്കര ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്താണ് ചെയ്യേണ്ടതെന്ന് കുറച്ച് സമയത്തേക്ക് എനിക്ക് ഒന്നിനെ പറ്റിയിട്ടും ആലോചിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ ഒരു 2-3 ദിവസം വരെ വളരെ വളരെയധികം സ്ട്രഗിൾ ചെയ്ത ഒരാഴ്ച തന്നെയായിരുന്നു. ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് എന്തിനാണ് അത് പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്നതെന്ന് പലരും ചിന്തിച്ചേക്കാം. പക്ഷെ എൻ്റേതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മുടെ കിച്ചണിൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചേക്കാവുന്നതാണ്. നമ്മുടെ പടിവാതിൽക്ക് വന്ന് നിൽക്കുന്നത് വരെ എല്ലാം നമുക്ക് വാർത്തകൾ തന്നെയാണ്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ടാണല്ലോ കുറച്ച് നേരത്തെ അശ്രദ്ധ എന്നെ ഇത്രയും വലിയ ഒരു പ്രശ്നത്തിൽ കൊണ്ടുപോയി എത്തിച്ചത്.
അപ്പം എല്ലാവരും കണ്ടല്ലോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിട്ട് ഭയങ്കരമായിട്ടൊരു പേടി തോന്നിപ്പോയി. പാവം അല്ലേ, കുക്കറിൽ നിന്നുണ്ടായ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ട് വന്ന ഒരു വലിയൊരു അപകടമാണ്. അതായത് നമുക്കറിയാം ഈ കുക്കർ എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു പ്രഷർ ഫുള്ള് തീരാതെ നമുക്കത് തുറക്കാൻ പറ്റില്ല. അല്ലാതെ നമ്മൾ തുറക്കാനത് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് ചാടും. അപ്പോൾ അതിലെന്തോ കറിയോ മറ്റോ ആയിരുന്നു, അത് കുറച്ചൊരു പ്രഷർ അതിലുണ്ടായിരുന്നു. അവരത് തുറക്കുന്ന സമയത്ത് അത് തെറിച്ച് അവരുടെ മുഖത്തേക്ക് വീണു. സത്യം പറഞ്ഞാൽ തലനാരിഴയ്ക്കാണ് ആ ഒരു കണ്ണിന് മാത്രം ഒന്നും സംഭവിക്കാതെ ആ ഒരു ഫേസിലേക്ക് അത് വീഴുകയും തൊലികൾ നന്നായിട്ട് അത് ഇളകി പോകുന്നുണ്ട്. എന്തോ വേദന അവർ സഹിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സഹോദരി തന്നെ പറയുന്നുണ്ട്, ആ ഒരു സമയത്ത് ഇത് പൊട്ടിത്തെറിച്ച ആ ഒരു സമയത്ത് എന്താണ് സംഭവിച്ചതെന്ന് പോലും അവർക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. കാരണം പെട്ടെന്ന് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി മൊത്തം ബ്ലാങ്ക് ആയി പോയൊരു അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, അവരെന്തോരം വേദന അവർ അനുഭവിച്ചിട്ടുണ്ടാവും.
എന്തായാലും അത്രേ സംഭവിച്ചുള്ളൂ എന്ന് കരുതി ആശ്വസിക്കാനേ നമുക്ക് കഴിയുള്ളൂ. കാരണം ഫേസിലേക്കാണ് അത് വീണത്. ആ ഒരു സമയത്ത് കണ്ണിലേക്ക് അത് വീണിരുന്നെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് അത് കണ്ണിലേക്ക് വീഴാതെ അത് ആ വലിയൊരു അപകടം ആ ഒരു രീതിയിൽ ഒഴിവായത്. എന്തായാലും ഇനിയിപ്പോൾ അതിൽ നിന്ന് ആ ഒരു വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എത്രയും പെട്ടെന്ന് ആ ഒരു സഹോദരി അതിൽ നിന്ന് കര കയറട്ടെ. അവരുടെ ആ ഒരു വേദന എല്ലാം സഹിക്കാനുള്ളൊരു ശക്തി അവർക്കുണ്ടാകട്ടെ. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അടുക്കളയിൽ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഇത് നാളെ നമുക്കും സംഭവിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ ശ്രദ്ധിച്ച്, വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ മാക്സിമം ഇത് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾ ഷെയർ ചെയ്യണം. കാരണം ഇതൊക്കെ വേണം ജനങ്ങളിലേക്ക് എത്താനായിട്ടല്ലേ. ഇതൊക്കെ ഒരു ചെറിയൊരു അശ്രദ്ധ മതി വലിയ അപകടം ഉണ്ടാവാനായിട്ട്. അപ്പോൾ എന്തായാലും മാക്സിമം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എല്ലാവരും ഷെയർ ചെയ്യുക. Okay, bye.